Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മുന്നേ സെയിൽ പോസ്റ്റ് ഇട്ടിരുന്ന കുഞ്ഞുങ്ങളൊക്കെ സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പുതിയ കുറച്ച് കുഞ്ഞുങ്ങളുടെ സെയിൽ പോസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതും വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് പ്രാവുകളാണ്. നമുക്ക് ഒരു 16 മണിക്കൂറിനും മുകളിലോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള പ്രാവുകളാണ് ഇന്ന് നമ്മൾ സെയിൽ പോസ്റ്റ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാം കുഞ്ഞുങ്ങളാണ്, എല്ലാം സീറോ കല്ലി ഒരു കല്ലി കുഞ്ഞുങ്ങളാണ്. നമുക്ക് നിലവിൽ ഒരു 7ഓളം കുഞ്ഞുങ്ങൾ അവൈലബിളാണ്. നമുക്ക് സബ് ജയിൽ ഒരു കുഞ്ഞ് അവൈലബിളാണ്. അതുപോലെ തന്നെ ചാമ്പറക്കുള്ളയിൽ 2 കുഞ്ഞുങ്ങൾ അവൈലബിളാണ്. പിന്നുള്ളത് 4 എണ്ണം കയറയിലാണ്, ആ ഒരു 3ഉം പിന്നെ ആ ഒരു 1ഉം. കുഞ്ഞുങ്ങളെല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ടൂർണമെൻ്റൊക്കെ വിടാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ട് തരും. 16 മണിക്കൂറിന് മുകളിൽ ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുള്ള പ്രാവുകളാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നിങ്ങൾക്ക് കൂട്ടിൽ ഡയറക്റ്റ് വന്നെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, ഡെലിവറി ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യുള്ളൂ. പേയ്മെൻറ്റ് ചെയ്യാതെ നമ്മൾ പ്രാവിനെ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് കൂട്ടിൽ നിർത്താം. ഈ കൊല്ലം നല്ല രീതിക്ക് പറപ്പിക്കാൻ പറ്റിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലുള്ള ഒരു സപ്പോർട്ട് ഈ വീഡിയോയിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുഞ്ഞുങ്ങൾ പീസിന് 1000 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.